ഹലോ, അപ്പം നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് എന്നാന്നല്ലേ, ഇത് നല്ല സൂപ്പർ കോടമ്പുളി ഇട്ടൊരു മുളക് കറിയാണ്, നെയ്മീൻ കറിയാണ് ഇത്, നെയ്മീനാണേ. അപ്പം ഇന്ന് ഞാൻ റെസിപ്പി ആയിട്ടൊന്നും പറയുന്നില്ല. പൊതുവെ എല്ലാവർക്കും മീൻ കറിക്ക് വേണ്ടുന്ന ചേരുവകൾ എന്താണെന്ന് അറിയാം. അപ്പം ഞാനതുകൊണ്ട് വീഡിയോ ആയിട്ട് കാണിക്കാം, നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും അതിനകത്ത് ഞാൻ എന്തൊക്കെയാണ് യൂസ് ചെയ്തേക്കുന്നതെന്ന്. പക്ഷെ ഞാനിത് വീഡിയോ ആയിട്ട് ഇടാൻ കാരണം എന്നാന്ന് വെച്ചാൽ, നമ്മൾ മീൻ കറിയിൽ പൊതുവേ നമ്മൾ ഈ ഗരം മസാല, ചിക്കൻ മസാല ഒന്നും ഇടാറില്ലല്ലോ. അപ്പം ഞാൻ ഇന്ന് വെച്ച മീൻ കറിയിൽ കുറച്ച് ഗരം മസാല, നെയ്മീൻ കറിയിൽ ഗരം മസാല ഞാൻ ഇട്ട് നോക്കിയോ, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ചിക്കൻ കറിയിൽ മാത്രമല്ല മീൻ കറിയിലും മസാല ഇടാന്ന്, ഗരം മസാല ഇടാന്ന് ഞാൻ ഇപ്പോഴും മനസ്സിലാക്കി, എക്സ്പീരിയൻസ്ഡായി. അപ്പം ഞാനത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പം മീൻ കറിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഏറ്റവും അവസാനം നമ്മൾ ലേശം ഗരം മസാല പൗഡർ ഇട്ട് കൊടുത്ത് കറി വാങ്ങുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.